ഹായ് ഗൈസ്, അപ്പോൾ once again welcome back to Triple S. So ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്താ പറയുക, എനിക്കറിയില്ല നമുക്ക് മലയാളികൾക്ക് വിവരമില്ലായ്മയാണോ അതോ വിവരമില്ലാത്തവരാണ് ഞങ്ങൾ എന്ന് പറയുന്നത് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കാൻ വേണ്ടി വിവരമില്ലായ്മ അഭിനയിക്കുന്നവരാണോ എന്നെനിക്കറിയില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഫുൾ ആൻഡ് ഫുള്ളി എന്നെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അതിൽ പല ക്യാരക്ടേഴ്സ് വന്നു പോയി എന്നുള്ളതല്ലാതെ കംപ്ലീറ്റ്ലി എന്നെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനിൽ ഇവിടെ കുറേ പേര് വന്നിട്ട് ഷഫീനയെ വെള്ളപൂശാൻ ശ്രമിക്കേണ്ട, ഷഫീന നിനക്ക് ഓൺലൈൻ ജേർണലിസ്റ്റ് പട്ടം വാങ്ങി തന്നു, ഇങ്ങനെയൊക്കെ ചോദിച്ചു. എടാ, നിനക്കൊക്കെ വിവരമില്ലായ്മയാണോ സത്യത്തിൽ? ഏ ഞാൻ ചോദിച്ചോട്ടെ. പിന്നെ ഒരാളുടെ ഒരു വാല്യൂഡ് കമൻ്റ് ആയിരുന്നു, യൂത്ത് എന്താണ് യൂട്യൂബിൽ നിന്നുമുള്ള ആൾക്കാരിൽ നിന്നും പൈസ കടം വാങ്ങുന്നത്? ശരിയാണ് ബ്രോ, വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ചോദ്യം. ഞാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ നാട്ടിൽ ഞാൻ ജനിച്ചു വളർന്നു. അപ്പോൾ എൻ്റെ വീട്ടുകാർ, എൻ്റെ പരിസര ഉള്ളവർ, അപ്പോൾ നമ്മൾ അത്യാവശ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് തിരിച്ച് ഞാൻ സിംഗപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി. അപ്പോഴവിടെ പോയപ്പോഴെനിക്ക് മൊത്തത്തിലുള്ളൊരു ഏലിയൻ ഫീലായിരുന്നു, ആരെയും അറിയില്ല. പക്ഷെ അവിടുന്നും എൻ്റെ ജീവിതത്തിൽ കൂട്ടുകാർ വന്നു, പരിചയക്കാർ വന്നു അല്ലേ? നമ്മൾ അവരെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. Because ഒരു സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ അവർ നമ്മൾ ഡിപ്പെൻഡ് ആവുകയാണ്, പരസ്പരം ഡിപ്പെൻഡ് ആവുകയാണ് ആൾക്കാർ. അപ്പോൾ അവിടെയും നമ്മളിതുപോലെ എനിക്ക് ജോലി ചെയ്ത കമ്പനി എനിക്ക് പേ ചെയ്തു. സോ കമ്പനിയോട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ജോലി ചെയ്യാൻ പോകുമ്പോൾ അറിയാം എനിക്ക് അറിഞ്ഞൂടാത്തൊരു കമ്പനിയിലാണ് ജോലി ചെയ്യാൻ പോകുന്നതെന്ന്. സോ എനിക്ക് പരിചയമില്ലാത്തതായതുകൊണ്ട് ഞാൻ ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്നെനിക്ക് പറയാൻ കഴിയുമോ? അല്ലല്ലോ. അവിടുന്ന് ശമ്പളം തരുമ്പോൾ അയ്യോ നിങ്ങൾ പരിചയമില്ലാത്തവരാണ്, എനിക്ക് നിങ്ങളുടെ കമ്പനിയിലെ ശമ്പളം വേണ്ട എന്നെനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ എനിക്ക് അവിടെ കുറേ പരിചയക്കാർ വന്നു അല്ലേ? അതുപോലെ തന്നെയാണ് പിന്നെ ഇപ്പോൾ ഞാൻ എന്താ വീണ്ടും പുതിയൊരു സ്ഥലത്താണ്. അപ്പോൾ ഈ സ്ഥലത്തുനിന്ന് ഇവിടെ എനിക്ക് അടുത്ത വീട്ടുകാരുണ്ട്. ഇവരോടൊക്കെ അയ്യോ എനിക്ക് നിങ്ങളാരെയും പരിചയമില്ല, എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ എനിക്ക് ഞാൻ ജനിച്ചപ്പോൾ മുതൽ അറിയുന്നവരോടും മാത്രമേ ഞാൻ സംസാരിക്കൂ എന്ന് പറഞ്ഞ് എനിക്ക് ഒഴിയാൻ കഴിയുമോ? ഇല്ല അല്ലേ? മനുഷ്യരാണ്. ഓരോ സ്ഥലത്തും നമ്മൾ പുതിയ ബന്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അൺടിൽ അവർ ഡെത്ത്. അതുപോലെ തന്നെയാണ് ഈ ജയദേവൻ എന്ന് പറയുന്ന വ്യക്തി, ഞാനല്ല അദ്ദേഹത്തോട് പോയി സംസാരിച്ചത്, അദ്ദേഹമാണ് എന്നോട് വന്ന് സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കുകയും അപ്പോൾ ഇവിടെ പലരും ചിന്തിക്കും എന്തിനാണ് അദ്ദേഹം അല്ലെങ്കിൽ അയാളെന്ന് പറയുന്നത്, നേരത്തെ പോലെ തെറി വിളിച്ച് പറഞ്ഞുകൂടെ? ഒരിക്കലുമില്ല. നമ്മൾ നമ്മുടെ ജീവിതം മാറ്റുമ്പോൾ അതിൽ അയാളെന്നോ അദ്ദേഹമെന്നോ പറയുന്നത് കൊണ്ട് ഞാനത് ഒരു മനുഷ്യന് കൊടുക്കുന്ന വാല്യൂ ആണ്. അത് എൻ്റെ ലൈഫ് എനിക്ക് പഠിപ്പിച്ച് തരുന്ന പാഠങ്ങളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാറ്. അങ്ങനെ മനുഷ്യന് കൊടുക്കുന്ന വാല്യൂ ആണ്. അല്ലാതെ ഈ പറയുന്ന മാതിരി എനിക്ക് വീണ്ടും അയാളെ മോശമായിട്ട് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, വേണ്ടാഞ്ഞിട്ടാണ്. നമ്മൾ ഏജ് ഏജ് ആകുന്നു എന്ന് പറയുമ്പോൾ വയസ്സാകുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അതിനർത്ഥം വയസ്സാകുക എന്ന് പറഞ്ഞാൽ വെറും പ്രായം മാത്രം കൂടുകയല്ല, വയസ്സാകുക എന്നും കൂടിയാണ്, ബുദ്ധിയും കൂടി ചിന്തിപ്പിക്കുക എന്നാണ്. ഓക്കെ, അത് ചിന്തിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ എനിക്ക് അയാളോടും സോഫ്റ്റ് കോർണർ ഇല്ല, ഷഫീനേച്ചിയോടുമില്ല, ആരോടും എനിക്കില്ല. എനിക്ക് എൻ്റെ ജീവിതമാണ്. ഓക്കെ, സോ അപ്പോൾ ഈ യൂത്ത് എന്ന് പറയുന്ന ആള് എന്നോട് കടം ചോദിച്ച എൻ്റെ എന്തുകൊണ്ട് കടം ചോദിച്ചു ആ ഒരു കാര്യത്തിന് ഞാൻ വ്യക്തമായിട്ടുള്ള ഉത്തരം അവിടെ കൊടുത്തു. അതുപോലെ തന്നെ ജയദേവൻ എൻ്റെ ലൈഫിൽ വന്നു. നമുക്ക് ആ ഒരു സമയത്ത് എൻ്റെ ആദ്യമായിട്ട് തന്നെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പൂർണ്ണമായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റില്ല, because അതിൽ ഒരുപാട് ആൾക്കാരുടെ പേരുണ്ട്, സോഷ്യൽ മീഡിയയിൽ നിന്നുള്ളതല്ല, എൻ്റെ പേഴ്സണൽ ലൈഫിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രം എനിക്കത് കാണിക്കാൻ പറ്റില്ല. പക്ഷെ ഞാനിവിടെ ഓരോ പ്രാവശ്യവും അദ്ദേഹം അയച്ച പൈസയും ഡേറ്റ് സഹിതം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ ജയദേവൻ എന്ന പേരിൽ വന്നിട്ടുള്ള ഒരു അക്കൗണ്ടേ ഉള്ളൂ, അത് ഈ ജയദേവൻ്റെതാണ്. പക്ഷേ ഡാങ്കോ ജയദീപൻ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് കൂടുതൽ കാശ് വന്നു. അത് പുറത്തുള്ളതല്ല, നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ മണി ലെൻഡിങ്ങിൻ്റെ പരിപാടി ചെയ്യുന്ന ഒരാളാണ്. വിദേശത്തുള്ള മണി അവരെന്തോ അത് ആളുകൾ അയക്കുമ്പോൾ കൂടിയ റേറ്റിന് കൊടുക്കുന്ന എന്തോ പരിപാടിയാണ്. അപ്പോൾ ചിലപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അക്കൗണ്ടിലാണ് ക്യാഷ് ഇട്ട് തന്നിട്ട് ഇന്നാക്ക് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ജയദേവനും ജയദീപനും ചിലപ്പോൾ എനിക്ക് മാറി എവിടെയെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ വിട്ടുപോയിട്ടില്ല. ഞാനിത് മൂന്ന് തവണ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്ത് ഞാൻ എഴുതിയെടുത്തതാണ്. ഓക്കെ, സോ ഇതിൽ ഫസ്റ്റ് ഇദ്ദേഹം എനിക്ക് പൈസ അയച്ചിരിക്കുന്നത് യൂത്തിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഇരുപത്തിരണ്ട് ജൂലൈ. അന്ന് ഞാൻ ഈ വ്യക്തിയോട് കാശ് ചോദിച്ചിട്ടില്ല. കാശ് കാശ് ഞാൻ ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. ഈ വ്യക്തിയാണ് ഞാൻ ആ സമയത്ത് എൻ്റെ ബ്ലഡ് ലെവൽ കൗണ്ട് കുറഞ്ഞ് വളരെ വയ്യാത്തൊരവസ്ഥയിൽ എനിക്ക് കട തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ. എനിക്ക് എനിക്കറിയില്ല, ഞാൻ ഈ ഒരു തേർട്ടീൻ ഇയേഴ്സിനിടയിൽ തേർട്ടീൻ ഫിഫ്റ്റീൻ ഇയേഴ്സിനിടയിൽ എനിക്കൊരു സിക്സ് ടൈംസ് രക്ത വിളർച്ചയുടെ അസുഖം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വിളർച്ചയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്ന അസുഖം, മറ്റൊന്നുമല്ല. അപ്പോൾ അതെനിക്ക് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ആ സമയത്താണ് ഇദ്ദേഹം എന്നോട് പറയുന്നത് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാമെന്ന്. അന്ന് ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ പുള്ളിക്കാരൻ അങ്ങനെയൊന്നുമില്ല, മനുഷ്യന് മനുഷ്യന് ഒരു ഉപകാരം ചെയ്യണം, വയ്യാതെ കിടക്കുകയല്ലേ താന്. അന്ന് എൻ്റെ മോളുടെ കാതിൽ കിടന്ന കുഞ്ഞു കമ്മലാണ് ഞാൻ ഒരു പണയം വെച്ച് ഞങ്ങളുടെ വീട്ടിൽ ഫുഡിനാക്കിയത്. കാരണം എനിക്ക് വേറെ ആരും സപ്പോർട്ടറില്ല, ഞാനൊരു സിംഗിൾ മദറാണ്, എനിക്ക് വേറെ ആരും സപ്പോർട്ട് ആ ടൈമിൽ. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ മദറാണ് ആ ടൈമിൽ. അപ്പോൾ നമ്മൾ വേറെ ആരും ഹെൽപ്പിനില്ല എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോഴും ഞാൻ പറയുന്നത് വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു ഈ വ്യക്തിയോട് കാശ് വാങ്ങിച്ചു തന്ന് എനിക്കിപ്പോൾ ഫീലുണ്ട്. അന്ന് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇല്ല, മനുഷ്യന് മനുഷ്യൻ നമ്മളൊരു സഹായം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഈ നാലായിരം രൂപ എനിക്ക് അയച്ചു വിടുന്നത്. എൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു, ഞാൻ അയച്ചു കൊടുത്തു. അത് കടമായിട്ടല്ല എന്നോട് പറഞ്ഞത്, നിനക്ക് എന്തെങ്കിലും ഈ പൈസ വന്നാൽ നീ മറ്റാർക്കെങ്കിലും ഇത് ദാനം ചെയ്യുമെന്നാണ് പറഞ്ഞത്. തിരികെ തരണം എന്നൊരു വാക്ക് ആ വ്യക്തി എന്നോട് പറഞ്ഞിട്ടില്ല.
ഇതിൽ ഇതിൽ ഞാൻ ഒരു കള്ളവും പറയുന്നില്ല, ഒരു കള്ളവും ഞാൻ പറയുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഈ കാശ് വരുമ്പോൾ നീ ഇത് മറ്റൊരാൾക്ക് ദാനം ചെയ്യും, എനിക്ക് ഈ നാലായിരം രൂപ വെച്ച് പ്രത്യേകം ഒന്നും നേടാനില്ല എന്നാണ് പറഞ്ഞത്. സോ അതങ്ങനെ. പിന്നെ ഈ പുള്ളിക്കാരൻ എനിക്ക് അയക്കുന്നത് ഇരുപത്തി എട്ടാം തീയതി ജൂലൈ അയ്യായിരം രൂപ. അതായത് അന്ന് പുള്ളിക്കാരനും ഇന്ന് പുള്ളിക്കാരൻ്റെ കൂട്ടുകാരനായിട്ടുള്ള വിജിരാജ് എന്ന് പറയുന്ന വ്യക്തിയും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നു. വിജിരാജ് ഇദ്ദേഹത്തെ ഇൻബോക്സിൽ പോയി തെറി വിളിക്കുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ ഈ മനുഷ്യനെ ഇതുവരെയ്ക്കും ഇൻബോക്സിൽ പോയി തെറി വിളിച്ചിട്ടില്ല. ഈവൻ എൻ്റെ ലൈവുകളിൽ പോലും ഞാൻ ഇയാളെ തെറി വിളിച്ചിട്ടില്ല. കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളതല്ലാതെ ഞാൻ ഇന്ന് വരെ ഇയാളെ തെറി വിളിച്ചിട്ടില്ല. ഇയാളുടെ മാതാവിനെ ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു, ശരിയാണ്. വെല്ലുവിളിച്ചിട്ടുണ്ട് ഞാൻ, ശരിയാണ്. പക്ഷെ ഇന്ന് വരെ ഈ വ്യക്തിയെ ഞാൻ തെറി വിളിച്ചിട്ടില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇയാൾ എന്നെ വേശ്യയെന്നും അതെന്നും ഇതെന്നും ഒക്കെ കുറേ വിളിച്ചിട്ടുണ്ട്. It's okay, never mind. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി എന്തിനാണ് ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതി ഇയാൾ അയ്യായിരം രൂപ അയച്ചത്? ഇയാൾക്കും ഷമീർ എന്ന് പറയുന്ന വ്യക്തിക്കും എനിക്കും വേണ്ടിയിട്ടുള്ള വക്കീൽ ഫീസ് എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ അയക്കുന്നത്. കാരണം ആ സമയത്ത് വിജിരാജ് എനിക്കും ഷമീറിനും ഇയാൾക്കും എതിരെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ കാശ് അയ്യായിരം രൂപ അയച്ചതിൽ അഞ്ഞൂറ് രൂപ എനിക്ക് വക്കീൽ, കാരണം മധുരൈ ഹൈക്കോർട്ടിലെ വക്കീലാണ്. നമ്മൾ ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കുന്നത് പോയിട്ട് നമ്മൾ അവിടെ പോയി എല്ലാം എടുത്ത് കൊടുക്കണം അവന്. അതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം അഞ്ഞൂറ് രൂപ വണ്ടിക്കൂലിയും ചേർത്തിട്ടാണ് എനിക്ക് അയച്ചിടുന്നത്. ചെയ്തത് ചെയ്തില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ വക്കീലിനോട് വക്കീലിനോട് സംസാരിക്കുകയും വക്കീലിനെ കണ്ട് പോയി കണ്ടിട്ട് നമ്മളിതുപോലെ എല്ലാം അയച്ച് ആദ്യം കുറേയൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഡയറക്റ്റ്ലി കൊടുക്കാനുള്ളത് ഞാൻ ഡയറക്റ്റ്ലി കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിനുശേഷം നാഗർകോവിലിൽ നമ്മുടെ ക്രൈമിൽ നമ്മൾ ഈ ഒരു കേസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ എല്ലാം സെറ്റിൽ ചെയ്ത് അതിൻ്റെ ഫയലൊക്കെ എൻ്റെ കയ്യിൽ വരികയും ചെയ്തു. ആ സമയത്താണ് ഈ വ്യക്തി പെട്ടെന്ന് എന്നോട് പറഞ്ഞത്, ഞാൻ കേരളത്തിൽ നല്ല വക്കീലിനെ കണ്ടുപിടിച്ചു, അല്ല സനുവിൻ്റെ ബോർഡറിലെ തമിഴ്നാട്, നമുക്കത് കേരളത്തിലേക്ക് കൊടുക്കേണ്ടി വരും, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ ആ വക്കീലിന് കൊടുക്കാം, സനുവിൻ്റെ വക്കീലിന് കൊടുത്താൽ കൊടുത്ത കാശ് തിരികെ വാങ്ങിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വക്കീലിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഒരു വക്കീലും നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഏതെങ്കിലും പ്രത്യേകിച്ച് ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീല്, ഏതെങ്കിലും ഒരു വക്കീല് കൊടുത്ത കാശ് തിരിച്ചു കൊടുക്കുമോ? ഇല്ല. എന്നിട്ടും അവൻ എനിക്കൊരു അനിയൻ സ്ഥാനമായതുകൊണ്ട് ഞാൻ ആ പയ്യനോട് പറഞ്ഞു, അരുളെ എനിക്കിതുപോലെ നീ തരണം ആ പൈസ, നിന്നെ കൊണ്ട് പറ്റുന്ന നിന്റെ ചിലവ് എന്ന് വെച്ചാൽ അവർ ടൈപ്പ് ചെയ്യാനുള്ള പൈസ, ഓരോ സെക്ഷന് വേണ്ടിയിട്ട് ഗുമസ്തന്മാർക്ക് എടുത്തു കൊടുക്കുന്ന പൈസ, ക്ലാർക്കിന് കൊടുക്കുന്ന പൈസ, ഓ നമ്മളിപ്പോൾ ഓരോ ക്രൈം വരുന്നത് അണ്ടർ ഓരോ സെക്ഷനാണ്. എല്ലാ സെക്ഷനും വക്കീൽ തലയ്ക്കകത്ത് കൊണ്ട് നടന്നാലും അതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ അവരെടുക്കുന്നത് ഓരോ പ്രാവശ്യവും ഗുമസ്തൻ്റെയും ക്ലർക്കിൻ്റെയും ഒക്കെ സഹായത്തോടെയാണ്. അവർക്ക് അവർക്കായിട്ട് ഓരോ ആൾക്കാരുണ്ടാകും, അവിടെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു വക്കീലിന് എല്ലാ കാര്യവും ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. പത്തയ്യായിരം കേസുകളുള്ളവർക്ക് അല്ലെങ്കിൽ പത്ത് നൂറ്റൻപത് കേസുകളുള്ളവർക്ക് പോലും അല്ലേ. അപ്പൊ ഇതിനൊക്കെ അവരെന്ത് ചെയ്യണം, കാശ് കൊടുത്താലേ പറ്റത്തുള്ളൂ. അങ്ങനെ പുള്ളിക്കാരൻ കൊടുത്ത കാശ് പോയിട്ട് ബാക്കി രണ്ടായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ പുള്ളിക്കാരൻ അയച്ചു തന്നു. അല്ല, രണ്ടായിരം രൂപ പുള്ളിക്കാരൻ എടുത്തിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പുള്ളിക്കാരൻ എൻ്റെ അക്കൗണ്ടിൽ അയച്ചു തന്നു. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ അപ്പം തന്നെ ഈ ജയദേവനോട് ഞാൻ പറഞ്ഞു, ഇന്നതുപോലെ അവൻ കാശ് അയച്ചു തന്നു, ഞാൻ ആരുടെ അക്കൗണ്ടിൽ അയക്കണം? അപ്പോഴും പുള്ളിക്കാരൻ എന്നോട് പറയുന്നത്, ഈ കാശ് നീ അയക്കണ്ട, തൽക്കാലം നിന്റെ കൈ നിന്റെ കയ്യിലിരിക്കട്ടെ, നീ ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യും. അപ്പോഴാണ് ജൂലൈ കഴിഞ്ഞിട്ട് ഒക്ടോബർ സെപ്റ്റംബറിൽ എൻ്റെ മോളുടെ ബർത്ത്ഡേ വരുന്നു. അപ്പോൾ ബർത്ത്ഡേ വന്നപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ വകയായിട്ട്, എൻ്റെ മോളുടെ ബർത്ത്ഡേ വകയായിട്ട് ഞാൻ അവിടെ ഒരു സാധാരണ കേക്കാണ് വാങ്ങിച്ചു കൊടുത്തത്. കാരണം ഞങ്ങൾ രണ്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ വീട്ടിലേക്ക് വൺ കിലോയിൽ ഒരു റോസ് വെൽവെറ്റിൻ്റെ ഐസിങ് കേക്കും, ഒന്ന് ഓർഫനേജിലേക്ക് വേണ്ടി നമ്മുടേതായിട്ടുള്ള ഒരു പ്ലം കേക്കും നമ്മൾ മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് പോകെ ഈ പുള്ളിക്കാരൻ പറയുമ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ റെയിൻബോ കേക്ക് വാങ്ങിച്ചിട്ട് കുട്ടികൾക്ക്, അനാഥാലയത്തിലെ കുട്ടികൾക്ക് നമ്മൾ വാങ്ങി കൊടുക്കുന്നത് വെറും കേക്കാണല്ലോ, പ്ലം കേക്കാണെന്നല്ലോ, ആ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഈ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരൻ തന്ന പൈസ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അത് ഈ പുള്ളിക്കാരൻ്റെ പേരിൽ തന്നെ നമ്മളൊരു കേക്ക് വാങ്ങാമെന്ന് കരുതി രണ്ടായിരത്തി നൂറ് രൂപയ്ക്ക് ഒരു റെയിൻബോ കേക്ക്, മൂന്ന് കിലോയുടെ ഒരു റെയിൻബോ കേക്കും ലഡുവും അതോടൊപ്പം ഞാനൊരു മിൽക്ക് പാക്കറ്റിൻ്റെ ചോക്ലേറ്റുമായിട്ട് ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേരിലാണ്, എൻ്റെ പേരിലല്ല. അത് നിങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ ആര് വന്നാലും ഞാൻ നിങ്ങളെ അവിടെ കൂട്ടിക്കൊണ്ട് പോകാം. അവിടുത്തെ മദറിനോട്, അതൊരു ക്രിസ്ത്യൻ കോൺവെൻ്റ് ആണ്, അവിടുത്തെ മദറിനോട് നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ മനസ്സിലാകും. ഈവൻ അവിടുത്തെ സി സി ടി വിയിലും അതുകൾ അത് ആ ഒരു ഫുട്ടേജൊക്കെ ചിലപ്പോൾ ഇപ്പോഴും കാണും, വൺ ഇയർ ആയില്ലല്ലോ, അതുകൊണ്ട് കാണാൻ സാധ്യതയുണ്ട്. രണ്ട് കേക്ക് അന്ന് അവിടെ വാങ്ങിക്കൊടുക്കുന്നത് നമ്മൾ ചെയ്യുന്നതും. കാരണം ഞാൻ പ്ലം കേക്കും പിന്നെ ഫുഡാണ് ഞാൻ കൊടുത്തത്, കംപ്ലീറ്റ്ലി സദ്യയാണ് ഞാൻ കൊടുത്തത് എൻ്റെ മകളുടെ ബർത്ത്ഡേക്ക് അവിടെ. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, എൻ്റെ കൈകൊണ്ട് കുക്ക് ചെയ്താണ് ആ കുട്ടികൾക്ക് കൊടുക്കാറ്. സോ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ആ ഒരു റെയിൻബോ കേക്കും ചോക്ലേറ്റും, എൻ്റെ മോളുടെ പേരിൽ ഞാൻ ചോക്ലേറ്റ് കൊടുത്തില്ല, എൻ്റെ മോളുടെ പേരിൽ ഞാൻ ലഡുവും കൊടുത്തില്ല, ഒൺലി പ്ലം കേക്കാണ് കൊടുത്തത്, പിന്നെ സദ്യയും പായസവും. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ കേക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് അവിടെ നടന്നത്. കാരണം അവിടെ നമ്മൾ വിചാരിക്കും പോലെ ഒന്ന് രണ്ട് കുട്ടികളൊന്നുമല്ല, ഒരുപാട് കുട്ടികളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഇത് രണ്ടാമത്. പിന്നെ ഇത് ഇദ്ദേഹം എനിക്ക് പൈസ അയക്കുന്നത് ജനുവരി മാസം പത്താം തീയതിയാണ്, മൂവായിരം രൂപ. അത് ഈ പറഞ്ഞ പോലെ സബാൻ എന്ന് പറയുന്ന വ്യക്തിക്കും എനിക്ക് ഉള്ള ഇഷ്യൂ സമയത്ത് ഞാനൊരു കംപ്ലൈൻറ്റ് മൂവ് ചെയ്യുമ്പോൾ ഇദ്ദേഹം എനിക്ക് വണ്ടിക്കൂലി ഇല്ലാഞ്ഞിട്ട് ഇദ്ദേഹം അയച്ചതാണ് സത്യം. കാരണം ഞാൻ എനിക്ക് പറയുന്നതിൽ നാണക്കേടില്ല. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ടൈമാണ്. എൻ്റെ വീട് ജോലി നടക്കുന്നു, വീട്ടുപണി നടക്കുന്നു, വീടിന് വേണ്ടി പൈസ ഒരുപാട് ചിലവായിക്കൊണ്ടിരിക്കുന്നു, വീടിന് തറയിടാനും പ്ലംബിങ്ങിനും ഒക്കെ പൈസ ചിലവായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കട തുറക്കാൻ പറ്റാതെയാവുന്നു, വീണ്ടും വയ്യാതെയാകുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. മഴ കാരണം കുറേ പൈസ നഷ്ടം വരുന്നു നമുക്ക്. എന്നുവെച്ചാൽ വീട് വയ്ക്കുന്ന സമയത്ത് മഴ കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് നഷ്ടമായി, ചെയ്ത പണി വീ വീണ്ടും ചെയ്യേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ നമുക്ക് കുറേ നഷ്ടങ്ങൾ ആ സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഒരു കേസിന് വേണ്ടി പോകാനും കൂടി ഇപ്പോൾ ക്യാഷ് ഇല്ല എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഈ മൂവായിരം രൂപ അയച്ചു തന്നു. അങ്ങനെ കേസിന് പോയി. ഓക്കെ, ഇത് നാലാമത്തെ കാര്യം. അപ്പോഴത്തേക്കും സെബാൻ എന്ത് ചെയ്തു, വിദേശത്ത് പോയി. അപ്പോൾ ആ അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കേസിന് പോയി എന്ന് പറയുന്നത് കള്ളമല്ല, അതിൻ്റെ റെസീറ്റ് ഞാൻ കാണിച്ചു തരാം. എന്തോ ഭാഗ്യത്തിന് ആ റെസീറ്റ് ഞാൻ കളയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സെക്കൻഡ്.
ഇതിൽ ആക്ച്വലി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, എൻ്റെ ഒന്ന് മിസ്സായിട്ടുണ്ട്. ഒന്ന് ഞാൻ ഇന്നാൾ കണ്ടപ്പോഴും ഞാൻ എടുത്തു വെച്ചതാണ്. പത്താം തീയതി ഇദ്ദേഹം പൈസ അയക്കുന്നു. ഞാൻ പത്താം തീയതി നൈറ്റ് വീണ്ടും എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് വയ്യാതെ ഹോസ്പിറ്റലിലാകുന്നു. അങ്ങനെ ഇദ്ദേഹം തന്ന പൈസ എനിക്ക് ചിലവായി പോകുന്നു. പിന്നെ പതിനൊന്നാം തീയതി നൈറ്റ് ഞാൻ ഒരു ഓൺലൈൻ ഗെയിം കളിക്കും. ആ ഗെയിമിൽ നിന്ന് എനിക്ക് രണ്ടായിരത്തി എത്ര രൂപ, രണ്ടായിരം രൂപ എന്തോ എനിക്ക് ആ ഗെയിമിൽ നിന്ന് എനിക്ക് കിട്ടുന്നു. അതെടുത്തിട്ടാണ് ഞാൻ പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി ഈ ഇവരുടെ നാട്ടിൽ കേസിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്, കൊല്ലത്ത്. വേണ്ട, ഇത് വായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കൊല്ലം വനിതാ സെല്ലിൽ നിന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് തന്നിട്ടുള്ളത് പന്ത്രണ്ട് തന്നെയല്ല. ഇത് ഓക്കെ, ഇത് കേസ് നമ്പറാണ്. ഇവിടെ ഡേറ്റ് എവിടെ? ഡേ ആ ഇതാണ്ട് ഡേറ്റ് കണ്ടോ, പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില്. ഇത് എൻ്റെ പേരാ, ഇതെൻ്റെ പേരല്ലേ? ആ ഇത് വനിതാ സെല്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. ശ്രീമതി സനുജ മോൾ നൽകിയ പരാതി സംബന്ധിച്ച എന്ന് പറയുന്നത് കൊല്ലം സിറ്റി. ഓ സോറി, നിങ്ങൾക്ക് കണ്ടില്ലല്ലേ. ഇതാണ്ട് ശ്രീമതി സനുജ മോൾ നൽകിയ പരാതി സംബന്ധിച്ച് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം സിറ്റി വനിതാ സെൽ. ഓക്കെ, ഇത് ഞാൻ കൊടുത്ത പരാതിയാണ്. അപ്പോഴേ ഇത് പന്ത്രണ്ടാം തീയതി. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോകാം. ശശികല എന്ന് പറയുന്ന വ്യക്തിയോട്, പുള്ളിക്കാരി എന്താ ചോറ് സോഷ്യൽ മീഡിയയിലുള്ളവരോട്, എൻ്റെ പൊന്ന് ശശികല, ഞാനൊരു കാര്യം പറയാം. എൻ്റെ കാര്യം നോക്കി ഞാൻ മര്യാദയ്ക്ക് പോവുകയാണ്. കൂടുതൽ മേഡം അങ്ങ് തുള്ളി വരുമ്പോൾ മേഡത്തിൻ്റെ വീട് എനിക്കറിയാം. നാട്ടിൽ വന്ന മേഡത്തെക്കുറിച്ച് ഞാനൊരു ഇൻ്റർവ്യൂ എടുക്കുന്നില്ല. മേഡത്തിൻ്റെ വീട്ടിലല്ലേ എനിക്ക് വരാൻ പറ്റാതെയുള്ളൂ. മേഡത്തിൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് ഞാനൊരാളുകളോട് ചോദിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയും അല്ലേ? അതെന്നെക്കൊണ്ട് ദയവേത് ചെയ്യിക്കരുത്, മനസ്സിലായോ? ചെയ്യിക്കരുത് പ്ലീസ്. ഞാൻ വെറുതെ എൻ്റെ പാട് നോക്കി പോവുകയാണ്. വെറുതെ നിങ്ങൾ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുത്. പിന്നെ നിങ്ങളുടെ ഡയമണ്ട് റിങ്ങോ തേങ്ങയോ എടുത്തോണ്ട് വന്നെങ്കിൽ നിങ്ങൾ അതിന് ശേഷവും നിങ്ങൾ എന്നെ സംസാരിച്ച കോൾ റെക്കോർഡുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോഴൊന്നും നിങ്ങളുടെ ഡയമണ്ട് റിങ്ങിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങളുടെ ബ്രായെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്താ അതിന് ശേഷമാണോ ജ്ഞാനോദയം വന്നത്? വന്നത്? അതുകൊണ്ട് ശശികല വെറുതെ ശശിയാവാൻ നിൽക്കല്ലേ ശശികല. ഓക്കെ, സോ അങ്ങനെ പന്ത്രണ്ടാം തീയതി ജനുവരി മാസം ഈ കേസിന് വേണ്ടി മൂവായിരം രൂപ. അപ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടിക്കോ, അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന്, അഞ്ച് നാല് ഒമ്പതും മൂന്നും പന്ത്രണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴ് ജനുവരി, ഇരുപത്തിയേഴ് ജനുവരിയാണ് ഈ പുള്ളിക്കാരൻ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് അയക്കുന്നത്. അത് ആക്ച്വലി എൻ്റെ കുട്ടിക്ക് ആ സമയത്ത് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് ഇദ്ദേഹത്തോട് സപ്പോർട്ട് ഞാൻ ചോദിച്ചതല്ല. എന്നോട് ചോദിച്ചു, നീ എന്താ അതിനെക്കുറിച്ച് നമ്മളോടൊന്നും പറഞ്ഞില്ല? ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാൻ ആരോടും പറഞ്ഞില്ല. സത്യത്തിൽ ആ സമയത്ത് ഞാൻ ആരോടും പറഞ്ഞില്ല, അത് സാരമില്ല, ഞാൻ മാനേജ് ചെയ്തു എന്ന് പറഞ്ഞു. അയ്യോ, മനുഷ്യന് മനുഷ്യന്, ഇദ്ദേഹം സംസാരിക്കുന്നത് ഇങ്ങനെയാണ്, ഭയങ്കര നല്ലവനായിട്ട്, മനുഷ്യന് മനുഷ്യന് ഒരു ഉപകാരം ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പുള്ളിക്കാരൻ വീണ്ടും എൻ്റെ അക്കൗണ്ട് നമ്പർ ഓൾറെഡി ഉണ്ടല്ലോ, അപ്പോഴും ഹെൽപ്പ് ചെയ്യാന്ന് പറയുമ്പോഴും ഞാൻ പറയുന്ന ആദ്യം പറയുന്ന വേണ്ടെന്ന് തന്നെയാണ്, വേണ്ട വേണ്ട തമ്പുരാനെ, ഞാൻ അതൊക്കെ മാനേജ് ചെയ്തു എന്ന് പറഞ്ഞു. ഇല്ല കുഴപ്പമില്ല, എന്തായാലും നിനക്ക് വീട് പണിയൊക്കെ നടക്കില്ലേ, ഒരുപാട് കഷ്ടമല്ലേ നിനക്ക് എന്ന് പറഞ്ഞ് വീണ്ടും പതിനായിരം രൂപ അയച്ചിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയെങ്കിൽ എനിക്കതൊരു ഉപകാരമാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ വാക്കുകളിൽ മാറ്റമില്ല.
അങ്ങനെ അയച്ചുവിടുന്നു പതിനായിരം. പിന്നെ വീണ്ടും ഇദ്ദേഹം ഫെബ്രുവരി മാസത്തിലാണ് ഒന്നാം തീയതി ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ വീടിൻ്റെ പാല് കാച്ച സമയത്ത് അത് ഞാൻ ചോദിച്ച് ചെയ്ത ഹെൽപ്പാണ്. സോ ഇതിൽ ഞാൻ ചോദിച്ച് ചെയ്ത ഹെൽപ്പ് രണ്ടേ രണ്ട് ഹെൽപ്പേ ഉള്ളൂ. ഒന്ന് ഈ ഫെബ്രുവരി മാസം എൻ്റെ വീട് പാല് കാച്ചിന് ചെയ്തതും, ഒന്ന് സബാൻ്റെ ഇഷ്യൂവിന് വേണ്ടി ആ കേസിന് വേണ്ടി പോകാൻ വേണ്ടി ചെയ്തതും പതിമൂവായിരം രൂപ. അത് ഞാൻ കടമായിട്ട് ചോദിച്ച കാശാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല പറയുന്നില്ല. പിന്നെ ഈ മനുഷ്യൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ ഈ ക്യാഷ് കൊടുക്കണമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ അതിനിടയ്ക്ക് വിനീതുമായിട്ടുള്ള ഇഷ്യൂ വരികയും വിനീതുമായിട്ടുള്ള ഇഷ്യൂ കോംപ്രമൈസ് ചെയ്യുമ്പോൾ ഇയാൾക്കത് ദേഷ്യം വരികയും പിന്നെ ഇയാൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ പവർ ബ്രൂനെയൊക്കെ കൂടെ നിന്ന് സംസാരിച്ചു, അത് ഇവർക്ക് ദേഷ്യം വന്നു. ഞാൻ പൊന്നൂസ് എന്ന് പറയുന്നവരെ തള്ളിക്കളഞ്ഞു. അതൊക്കെ തള്ളിക്കളയാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം ഞാൻ അന്ന് എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ജയദേവൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അന്നും എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. താങ്കൾക്ക് എന്തെങ്കിലും ഞാൻ താങ്കളെ കുറിച്ചാണ് ആ പോസ്റ്റ് ഇട്ടതെന്ന് തോന്നിയെങ്കിൽ അത് എന്നോട് താങ്കൾ ഡയറക്റ്റ്ലി ചോദിക്കാമായിരുന്നു. ഞാൻ ആകെ മൊത്തം വയ്യാതിരിക്കുന്ന ആ സിറ്റുവേഷനിൽ അന്ന് ഞാൻ അത് ലൈവുകളിലൊക്കെ ക്ലിയർ ചെയ്തതാണ്. ഈ പൊന്നൂസ് എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിച്ചിട്ട് ഒരു ഏഴര മുതൽ ഒമ്പതര വരെ ക്ലാസ് എടുക്കുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞായറാഴ്ച ദിവസമാണ്, അതൊരു ഞായറാഴ്ച ദിവസമാണ്. പൊതുവേ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതാണ് ആ സമയത്തൊക്കെ ഞായറാഴ്ച ദിവസം ഞാൻ കൂടുതൽ സമയം ഉറങ്ങും. കാരണം ഒരാഴ്ച മുഴുവൻ ഹോട്ടലിൽ ജോലി ചെയ്ത് ഈ ഒരു ഞായറാഴ്ചയാണ് ഞാനൊന്ന് സമാധാനത്തോടെ ഉറങ്ങുന്നത്. അതുകൊണ്ട് ഹോട്ടലിലെ ആടുകളുടെയൊക്കെ ജോലി ചെയ്തിട്ട് ആ ഒരു ദിവസമാണ് ഞാൻ ഉറങ്ങുന്നത്. അപ്പോൾ എന്നെ ഉറങ്ങാൻ വിടണം. ഇവർ രാവിലെ ഏഴരയ്ക്ക് ഫോൺ അടിച്ച് എന്നെ എണീപ്പിച്ച് നീ എന്തിനാണ് ജയദേവനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? ഞാൻ പറഞ്ഞു അമ്മേ അത് ജയദേവനെ കുറിച്ചിട്ടല്ല, അല്ല ഞാനത് ഇട്ടത് മറ്റൊരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. വിനീതും ഞാനുമായിട്ടുള്ള ഇഷ്യൂ കോംപ്രമൈസ് ആകരുതെന്ന് ആഗ്രഹിച്ച മറ്റൊരു വ്യക്തി വിനീതിന് പോയിട്ടിട്ടുണ്ടായിരുന്നു മെസ്സേജ്, എനിക്കിട്ടിട്ടുണ്ടായിരുന്നു പേഴ്സണലി ഒന്ന് രണ്ടാൾക്കാർ, നീ എന്തിനാ ഇഷ്യൂ കോംപ്രമൈസ് ചെയ്തു എന്ന്. സോ അതിനെക്കുറിച്ചാണ് ഞാൻ ഇട്ടതെന്ന് പറയുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് വിനീതിനെ ഞാൻ വിളിക്കുമ്പോൾ വിനീത് പറയുന്നു പൊന്നൂസ് എന്നെക്കുറിച്ച് വിനീതിനോട് എന്തൊക്കെയോ മോശമായി പറഞ്ഞു. അപ്പോഴാണ് ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ ഞാൻ ഉപേ ഉപേക്ഷിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ എനിക്ക് ഈ വ്യക്തിയോട് പ്രത്യേകിച്ച് ഒരു ഒരു വിരോധവും ഇല്ല. സോ നമ്മൾ കണക്കിലേക്ക് വരികയാണെങ്കിൽ നാല് അഞ്ച് നാല് അഞ്ച് ഒൻപത് ഒൻപത് പ്ലസ് മൂന്ന് പന്ത്രണ്ട് പിന്നെ രണ്ട് പത്തായിരം മുപ്പത്തി രണ്ടായിരം രൂപയാണ് ഈ വ്യക്തി എൻ്റെ അക്കൗണ്ടിൽ അയച്ചിട്ടുള്ള കാശ്. ഇതിൽ ഞാൻ ആ വക്കീൽ ഫീസ് ഞാൻ ഒരിക്കലും തിരികെ കൊടുക്കില്ല കൊടുക്കില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ആ കാശ് ഞാൻ തിരികെ കൊടുക്കില്ല. കാരണം അത് നമ്മൾ കൊടുത്ത കാശാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അനാഥാലയത്തിൽ ബാക്കി കാശ് നമ്മൾ ഡൊണേറ്റ് ചെയ്തതുമാണ്. വീണ്ടും വീണ്ടും ആ കാശ് എനിക്ക് എടുത്തു കൊടുക്കേണ്ട കാര്യമില്ല കാര്യമില്ല. ജയദേവൻ്റെ പേരിൽ ഞാൻ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജയദേവൻ്റെ മക്കൾക്ക് അതിൻ്റെ പുണ്യം പോയി ചേരും. അല്ലാതെ എനിക്ക് വീണ്ടും ആ കാശ് എടുത്തു കൊടുക്കാൻ ഞാൻ എനിക്ക് അത് പറ്റില്ല എന്നെ കൊണ്ട്. ഞാൻ ചെയ്ത കാശ് അല്ലാതെ ഞാൻ കൊടുക്കാനുള്ള കാശ് ഈവൻ ഇയാൾ തിരിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞ ആ ഒരു എന്താ പറയുക നാലായിരം രൂപ ഉൾപ്പെടെ ഞാൻ തിരിച്ചു കൊടുക്കും. അത് ഇന്നില്ലെങ്കിൽ നാളെ കടം കൊടുക്കുമ്പോൾ തീരും. പക്ഷേ നമ്മൾ ഒരാളെ കുറിച്ച് ഇല്ലാത്ത വചനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് തീരുമോ?
എൻ്റെ വീട്ടിൽ വരുന്ന ചിട്ടിക്കാരനെ കുറിച്ച് ചേർത്ത് പറഞ്ഞു, ചിട്ടിക്കാരനെ ചേർത്ത് പറഞ്ഞു. എൻ്റെ ഭർത്താവിനെ എന്തൊക്കെ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒന്ന് രണ്ട് തവണ തിരിച്ച് പറഞ്ഞു. അല്ലാതെ ഇയാളുടെ ഭാര്യയെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞു? ഇന്ന് വരെ ഇയാളുടെ മക്കളെ ഞാൻ എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടോ? ഇയാൾ എൻ്റെ കുട്ടിയെ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു അല്ലേ? ഇതൊന്നും നമുക്ക് കടമെന്ന് പറയുന്നത് കൊടുക്കുമ്പോൾ തീരും. പറഞ്ഞ വാക്കുകളോ ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല, കഴിയില്ല. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കുറേ പേര് വന്നിട്ട് ഷഫീനെ വെള്ളപൂശി, മറ്റുള്ള നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ ഈ പൈസയുടെ എക്സ്പ്ലനേഷൻ ഓൺ ടൈം കൂടി എനിക്ക് തരണമെന്നുണ്ടോ? എത്രയോ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു നീ തന്നില്ല എന്ന് പറയും. എന്തിനു ഞാൻ അങ്ങനെ പറയണം? എനിക്കതിൻ്റെ ആവശ്യമില്ല. കൈനീട്ടി ഞാൻ ഒരു രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നില്ല എന്ന് പറയാൻ എനിക്ക് നാണക്കേടില്ല, തന്നില്ല എന്ന് പറയാൻ എനിക്ക് ഉളുപ്പുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ഈ യൂത്തിൻ്റെ, അപ്പൊ ഈ ഒരു വ്യക്തി എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായല്ലോ. സോ നമ്മുടെ ലൈഫിൽ വന്നു, നമ്മൾ വിശ്വസിച്ചു, നമ്മൾ ചോദിക്കാതെ സഹായിച്ചു, എന്നിട്ടിപ്പോ നാട്ടുകാരുടെ അടുത്ത് മൊത്തം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്ന് പറയും. എൻ്റെ ലൈഫിൽ ഞാനും ജനങ്ങൾക്ക് സഹായം ചെയ്യുന്നവളാണ്. ഇന്നീ നിമിഷം വരെ, ഇന്നീ നിമിഷം വരെ ഒരു പിടി അന്നമെങ്കിലും അന്നമായിട്ടെങ്കിലും വാങ്ങിക്കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ ഫിഫ്ത്ത് എൻ്റെ മകളുടെ പിറന്നാളിന് എനിക്ക് വലിയ രീതിയിൽ ഡൊണേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഒരു കാല് സുഖമില്ലാത്തൊരു ആളുണ്ട്. ദവാത്ത് എന്ന് പറയുന്ന, മാർത്താണ്ഡത്തിലെ ദവാത്ത് എന്ന് പറയുന്ന വലിയൊരു ഹോട്ടലിൽ ഞാൻ കൂട്ടിക്കൊണ്ട് പോയി. എനിക്ക് അയാളെ ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി വയർ നിറച്ച് ഞാൻ അന്നം മേടിച്ചു കൊടുത്തു. കാരണം നമ്മുടെ ഇല്ലായ്മയിലും നമ്മൾ സഹായിക്കുന്നു. ഇത് ഞാൻ നിങ്ങളോട്, ഇത് എൻ്റെ നാട്ടിലോ എൻ്റെ വീട്ടുകാർക്കോ ആർക്കും ഇതറിയില്ല. നിങ്ങളോട് ഇത് സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, എന്നെ കൊണ്ട് കഴിയുന്ന സഹായം എൻ്റെ ഇല്ലായ്മയിൽ ഞാൻ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. അന്ന് എൻ്റെ ഇല്ലായ്മയിൽ എനിക്ക് കടം വാങ്ങേണ്ടി വന്നു. ഇന്ന് എനിക്ക് ദൈവം അനുഗ്രഹിച്ച് കടം വാങ്ങാതെ ജീവിച്ചു പോകാൻ പറ്റുന്നു. അപ്പൊ ഇനി നമുക്ക് എന്താണ്, ഇങ്ങനെ കടം വാങ്ങാതെ ജീവിച്ച് പോകുമ്പോഴും മുന്നേ ഉള്ള കടങ്ങൾ നമ്മുടെ ലിസ്റ്റിലുണ്ട്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് പലിശ കടങ്ങളുണ്ട്. ഇദ്ദേഹത്തിന്റെ കടം ഇദ്ദേഹം എന്തൊക്കെ തെറി വിളിച്ചാലും പലിശയില്ലാത്ത കടമാണ്. അതൊരു വലിയ ഉപകാരം തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ഈ പറയുന്ന മാതിരി എൻ്റെ പലിശ കടം ഒതുക്കിയിട്ട് അയാളുടെ കടം ഞാൻ കൊടുക്കും, അയാളുടെ കടം ഞാൻ കൊടുക്കും. അത് കൊടുക്കാതെ ഒരിക്കലും ഇരിക്കില്ല. അത് എനിക്ക് ആ ഞാൻ ദേഷ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും, ഈ പൈസ ഞാൻ കൊടുക്കില്ല, എൻ്റെ മോളെ പറഞ്ഞതിന് പകരമാവില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇയാൾ എന്നെ കൊണ്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് പകരമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ മനസാക്ഷി എന്നൊരു സംഭവം ഉണ്ടല്ലേ, നമുക്ക് എല്ലാവർക്കും ഉള്ളിൽ മനസാക്ഷി എന്നൊരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ മറ്റൊരാളുടെ കാശിൽ എനിക്ക് ജീവിക്കണ്ട, അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. കൊടുത്തിട്ട് പറ എന്ന് പറയുന്ന ചില അണ്ണന്മാരുണ്ട്. ഈ അണ്ണന്മാരാരും ലോകത്തിൽ ഒരിടത്തും കടമില്ലാത്തവരന്മാരായിരിക്കാം. ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ സ്വർണ്ണക്കരണ്ടിയും വെള്ളിക്കരണ്ടിയും ഒക്കെ ആയിട്ട് ജനിച്ച് കാണും. ഞാൻ അങ്ങനെയല്ല, ഞാനൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച സാധാരണ സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് ദയവേത് തൽക്കാലത്തേക്കൊന്ന് എല്ലാവരും ഒന്ന് അടങ്ങടേ, ഒരു പൊടിക്കടങ്ങ്.
എന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വേണേലും പറഞ്ഞോ, എനിക്കൊരു പിണ്ണാക്കുമില്ല, ഞാൻ മറുപടി തരാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ ഇത് ഈ ഒരു കാര്യം ഷഫീനേച്ചിയെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ ഇപ്പോഴും തീർത്ത് പറയുന്നു, ദയവ് ചെയ്ത് ആരുടെയും സപ്പോർട്ടിന് വേണ്ടി ആരും എന്നെ വിളിക്കണ്ട. ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്യില്ല, ചെയ്യില്ല, അത് തീർച്ചയാണ്. ആരെ കൊണ്ടും എന്നെ വിളിപ്പിക്കണ്ട, ആരെ കൊണ്ടും എന്നെ വിളിപ്പിക്കണ്ട. എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. എൻ്റെ ഒരു ചാനൽ അടിച്ചു പോയപ്പോൾ ഈ പറയുന്ന ഇത്രയും കൂട്ടുകാരിൽ ഒരാളുടെ പോലും സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല, സൗകര്യമില്ല. പിന്നെ എനിക്ക് പവർ ബ്രോ, പവർ ബ്രോയോട് ഞാനൊരു കാര്യം പറയാനുള്ളത്, പവർ ബ്രോ പറഞ്ഞു ഞാനൊരു വോയിസ് റെക്കോർഡ് അയച്ചത് ബ്രോ കേട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് ബ്രോയ്ക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, because ഞാൻ അയച്ചിരുന്നു, താങ്കൾ അത് കേട്ടു, ഡബിൾ ടിക്കായിട്ട് കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ താങ്കൾ അത് കേട്ടു എന്ന് പറഞ്ഞത്. സോ താങ്കൾ എന്നോട് ഇപ്പോൾ പറയുന്നു താങ്കൾ അത് കേട്ടില്ല, താങ്കൾ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഓസിനെ ഓസിനോട് ആ ഒരു സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടി ഒരു കൗണ്ടർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡാണത്. അതെനിക്കറിയില്ല സിസ്റ്റർ എന്ന് താങ്കൾ പറഞ്ഞു. സോ അത് ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ പറഞ്ഞത് ഓസിന് ഞാനത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ ഓസ് അത് ചെയ്യില്ല എന്നോ അല്ലെങ്കിൽ ഓസിന് അതിന് സൗകര്യമില്ലാന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അത് പറയാൻ എന്നോട് ബുദ്ധിമുട്ടിയിട്ടാവും പവർ ബ്രോ ഒരു പക്ഷേ എനിക്കതിന് മറുപടി തരാത്തത് എന്നാണ് ഞാൻ കരുതിയത്, എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ ബ്രോയെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാരണം ഒരുപാട് ആപൽഘട്ടങ്ങളിൽ എന്നോടൊപ്പം നിന്നൊരു ബ്രോയാണ്. ഈ ഇത്രയും സോഷ്യൽ മീഡിയയിൽ നമുക്കുള്ള ബന്ധങ്ങളിൽ ഈ ജയദേവനുമായിട്ടുള്ള ഫൈറ്റ് നടക്കുമ്പോൾ എന്നെ ലിറ്ററലി സപ്പോർട്ട് ചെയ്ത ഒരേ ഒരു വ്യക്തി പവർ ബ്രോയാണ് സോഷ്യൽ മീഡിയക്കകത്ത്. പിന്നെ കമൻ്റ് ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തതാണ് രാധാമ്മ, മൈഥിലി ചേച്ചി, ബിൻസു, അതുപോലെ തന്നെ ജോബി ചേച്ചി, അങ്ങനെ കുറേ എ ടി എ ടി എന്ന് പറയുന്നവർ, പിന്നെ നമ്മുടെ മോഹന അമ്മ, നേഹ ചേച്ചി, അങ്ങനെ കുറേ ആൾക്കാർ. ഓക്കെ, നമ്മുടെ ഇവർ ആരാ, ഷാനിഫമ്മ, ഇങ്ങനെ നമ്മൾ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്നവരുണ്ട്. അല്ലാതെ ഈ പറയുന്ന മാതിരി എനിക്ക് വേണ്ടി ശബ്ദമുയർത്തി സംസാരിച്ചത് പവർ ബ്രോ മാത്രമാണ്. ഒരു ചാനലുകാരുമില്ല, ഒരു ചാനലുകാരുമില്ല. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനോട് കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റുള്ളവരോട് എനിക്കില്ല, അത് ഇല്ല. ഷീബ ചേച്ചി, നമ്മുടെ ഞാൻ ഇനി ഇതിപ്പോഴും പറയുന്നു, കമൻ്റ് ഇടുന്നവരല്ല ഞാൻ പറയുന്നത്, ചാനലുകാരെയാണ്. പ്ലീസ് അത് ക്ലിയർ ആയിട്ട് നോട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ പേരിൽ കമൻ്റ് ഇടുന്നവർ പിണങ്ങരുതേ പ്ലീസ്. ഓക്കെ, സോ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു കൈ ചെയ്യുന്ന സഹായം മറു കൈ ചെയ്യ അറിയരുതെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് പവർ ബ്രോ. ആ കാര്യത്തിൽ ഞാൻ പവർ ബ്രോയെ നൂറ് ശതമാനം ആ ഒരു മനുഷ്യൻ എനിക്ക് ചില സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ ഓപ്പൺലി പറയുന്നത്, ചെയ്തിട്ടുണ്ട്. എന്നാൽ തിരിച്ചു പോലും വാങ്ങിയിട്ടില്ല. ഞാൻ അക്കൗണ്ട് നമ്പർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇട്ട് തിരിച്ചെനിക്ക് തരിക പോലും ചെയ്തില്ല അക്കൗണ്ട് നമ്പർ. അങ്ങനെയുള്ള മനുഷ്യരും ഈ ലോകത്തുണ്ട്. ഓക്കെ, പക്ഷേ ഈ ജയദേവൻ എന്താ, എന്നാലും ഞാൻ ഈ പവർ ബ്രോനെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിൽ റിഗ്രഷൻ ഉണ്ട് എനിക്ക്, ഒരുപാട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്, മനസ്സിലായോ? പക്ഷേ ഇതേ ഈ ജയദേവൻ എന്താണ് കാണിക്കുന്നത്? ഒരുപാട് ഈ പവർ ബ്രോയെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതിനേക്കാൾ ഒരുപാട് സപ്പോർട്ട് ജയദേവനെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നീ എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് പറഞ്ഞ് ഉണ്ടാക്കി തന്നത് നീ തന്നെ ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്, നിനക്ക് ഉത്തരം കിട്ടും.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. സോ ഇതിനെ ദയവ് ചെയ്ത് പ്ലീസ് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇനിയുള്ള നിങ്ങളുടെ കമൻറ്റുകൾക്ക് ഇനിയും ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ ഇല്ല. കാശിൻ്റെ കാര്യമാണേലും ആരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യമാണേലും ഞാനിവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഒരാളെയും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല. എനിക്ക് എൻ്റെ ജീവിതമാണ്, എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ കാര്യങ്ങളാണ്. എൻ്റെ ചാനൽ അടിച്ച് പോയപ്പോൾ ഷഫീന ചേച്ചിയുടെ കൂടെയുള്ള കണ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ ഒരുപാട് മെസ്സേജ് ഇട്ടിരുന്നു. പൈസ കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ആ വ്യക്തിയോട് കൗണ്ടറിന് ഞാൻ കൊടുത്തിരുന്നു. ആ വ്യക്തി എൻ്റെ ഷഫീന ചേച്ചി നമ്പർ തന്നിട്ടാണ് ഞാൻ കൊടുത്തത്. ആ മെസ്സേജുകൾ അയാൾ നോക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് തവണ അയാൾ കോൾ എടുത്ത് സംസാരിച്ചു. പക്ഷെ അതൊരു പോകേണ്ട ചാനലായിരുന്നില്ല. കൗണ്ടർ കൊടുത്താൽ തിരിച്ച് കിട്ടുന്ന ഒരു ചാനലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇവരോട് ആരോടും അങ്ങനെ പ്രത്യേകിച്ച് മമതയോ പ്രത്യേകിച്ച് എനിക്ക് കടപ്പാടോ ഒന്നും എനിക്കില്ല, ഒന്നും എനിക്കില്ല. അതാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് വന്നിരുന്നോണ്ട് നീ ഷഫീനയുടെ ആളാണോ? ഷഫീന ചേച്ചിയോട് പിന്നെയും ഒരു നന്ദിയുണ്ട്. കാരണം അറ്റ്ലീസ്റ്റ് ഒന്നുമില്ലെങ്കിലും ബിഗ് ബോസ് സമയത്ത് ഒരു മാസം അവർ ആ ബിഗ് ബോസിൻ്റെ ആ ഒരു ഇത് കാണുവാൻ വേണ്ടി അവരുടെ സംഭവത്തിലൂടെയാണ് എനിക്ക് ആ ഒരു ബിഗ് ബോസ് ലൈവ് എനിക്ക് ഇട്ട് തന്നത്. അതെനിക്ക് എങ്ങനെയെന്ന് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരുടെ I D വെച്ചിട്ടാണ് അവരെനിക്ക് പൈസ നമ്മൾ പോകാതെ എനിക്ക് ആ ഒരു ഒരു മാസത്തേക്ക് ബിഗ് ബോസ് കാണാനുള്ള അവസരം ഉണ്ടാക്കി തന്നത്. അതെനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ അവരുടെ സപ്പോർട്ടാണെന്നോ ഇന്ന് വരേക്കും ഞാൻ അങ്ങനെ വന്നിട്ടുമില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞിട്ടല്ല ഷഫീനേച്ചി എൻ്റെ ഈ ഒരു വീഡിയോ, എൻ്റെ ഇതിൽ മുമ്പത്തെ വീഡിയോ ഷെയർ ചെയ്തതും ഞാൻ ഷെയർ ചെയ്യാനും പറഞ്ഞിട്ടില്ല. ഞാൻ ആർക്കും സപ്പോർട്ടീവായിട്ടല്ല. ദയവ് ചെയ്ത് എന്നെ എൻ്റെ വഴിക്ക് വിടുക. ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ signing off Sanu from triple S.